So good morning, സ്പന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കിക്ക് ബോക്സിങ്ങിൻ്റെ ഷാഡോ ബോക്സിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ power, skill, technique, everything combined ആണ്. എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു ടെക്നിക്കാണിത്. സോ ഈ ഒരു നമ്മൾ ഷാഡോ ബോക്സിങ് ചെയ്യുമ്പോൾ ഓൾവേസ് നമ്മളെ ഫ്രണ്ടിൽ ഒരു ഓപ്പണൻറ്റ് ഉണ്ടെന്ന് കരുതി തന്നെ ചെയ്യണം. Imagine an opponent who is punching you. So നമ്മൾ ഓപ്പണൻറ്റ് വെറുതെ നിൽക്കുകയല്ല, ഓപ്പണൻറ്റും അവിടെ നിന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സോ അതിനെ നമ്മൾ എങ്ങനെ ഡിഫെൻഡ് ചെയ്യും, അതിനെ നമ്മൾ എങ്ങനെ അറ്റാക്ക് ചെയ്യും, കൗണ്ടർ എങ്ങനെ ചെയ്യും, അതൊക്കെ കറക്റ്റ് ആക്കാൻ വേണ്ടി always best thing is to do shadow boxing. Okay, shadow ബോക്സിങ്ങിൽ നമ്മൾ കിക്ക് ബോക്സിങ് ചെയ്യുമ്പോഴത്തേക്കും കിക്സ്, പഞ്ചേഴ്സ്, അതിൻ്റെ കോമ്പിനേഷൻസ് ആയിരിക്കും നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത്. Then മോയത്തയിലാകുമ്പോഴത്തേക്കും നമ്മൾ എൽബോസും നീസും കൂടെ ഇൻവോൾവ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഷാഡോ ബോക്സിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. സോ ഷാഡോ ബോക്സിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പഞ്ച് ചെയ്യുമ്പം ആ പഞ്ച് കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കും. സോ സപ്പോസ് ഞാൻ ജാബ് ക്രോസ് ആണ് ത്രോ ചെയ്യുന്നത്. So this is jab cross. But നമ്മൾ ആക്ച്വൽ ഫൈറ്റിൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ത്രോ ചെയ്യുന്നത്. നമ്മൾ ഫൈറ്റിങ്ങിൽ ചിലപ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കും നമ്മൾ ത്രോ ചെയ്യണം. But at the same time നമ്മൾ ആ പഞ്ച് ചെയ്യണം, അത് കൺട്രോൾ വേണം. അല്ലെങ്കിൽ കൺട്രോൾ ഇല്ലെങ്കിൽ കൈ അങ്ങ് പോകും, ചിലപ്പോൾ കൈ താഴെ വരും, അവിടെ നിന്ന് ഓപ്പണൻ്റ് അറ്റാക്ക് ചെയ്യും. സോ അങ്ങനത്തെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. So first one is your power control. Second one visualisation. Okay, so നമ്മൾ ഓപ്പണൻ്റ് ഉണ്ട്, ഓപ്പണൻ്റ് എന്താ ചെയ്യുന്നത്? സോ ഓപ്പണൻറ്റ് സപ്പോസ് നമ്മൾ നിൽക്കുമ്പോൾ വിഷ്വലൈസ് ചെയ്യുക, ഓപ്പണൻറ്റ് ചിലപ്പോൾ ജാബ് ഇടാം. സോ ജാബ് ചെയ്യുമ്പോൾ സ്ലിപ്പ്, ക്രോസ് ചെയ്യുക, ക്രോസ് ചെയ്യുമ്പോൾ അഗെയിൻ സ്ലിപ്പ്, ചിലപ്പോൾ ഡക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനത്തെ ടെക്നിക്സ്. ചിലപ്പോൾ കിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് കൊടുക്കാം. സോ അങ്ങനത്തെ കുറേ ടെക്നിക്സ് ഉണ്ട് വിഷ്വലൈസേഷനിൽ. അത് വിഷ്വലൈസേഷൻ അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ആവുന്നത്. Next thing is fitness. നമ്മൾ ഷാഡോ ബോക്സിംഗ് വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ടെക്നിക്കാണ്. സോ അത്രയും ഫിറ്റ്നസ് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഷാഡോ ബോക്സിംഗ് ചെയ്യാൻ പറ്റൂ. നമ്മൾ 3 മിനിറ്റ്സിന് ചിലപ്പോൾ 10 റൗണ്ട്സ് വരെയൊക്കെ പോകാം നമുക്ക്. സോ അത്രയും നേരം നിൽക്കണമെങ്കിൽ നമുക്ക് ആ ലെവലിലുള്ള എൻഡ്യൂറൻസ് ആൻഡ് ഫിറ്റ്നസ് ആവശ്യമാണ്.
So അടുത്ത നമ്മൾ കൂൾ ഡൗണിലോട്ട് പോവുകയാണ്. സോ ഏതൊരു വർക്കൗട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മാക്സിമം റിക്കവറിക്കും ഇഞ്ചുറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മൾ കൂൾ ഡൗൺ യൂസ് ചെയ്യാറുണ്ട്. സോ ഫസ്റ്റ് കൂൾ ഡൗണിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. So first lay down. So pull your right leg close to your chest. Now switch opposite. Now hold your both legs. ചെസ്റ്റിൻ്റെ കൂടെ ചേർത്ത് പിടിക്കുക. Then ഒരു മൂവ്മെൻറ്റ് ഫോർവേഡ് ബാക്ക്വേർഡ് ആയിട്ട് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുക, ഈസി ആയിട്ട് മൂവ് ചെയ്യുക. Now cobra പോസിലോട്ട് പോയ എല്ലാവരും ഹൈ പ്ലാങ്ക് പോസിൽ വരിക. Arch your back, look up, മേളിലോട്ട് നോക്കുക. From that position mountain പൊസിഷനിലോട്ട് പോവുക. മൗണ്ടൻ ചെയ്യുമ്പോൾ നിങ്ങളെ ഹീൽസ് താഴെ ടച്ച് ആവണം. So try. Okay, from that position child പോസിലോട്ട് പോവുക. നീസ് താഴെ വെക്കുക, സിറ്റ് ബാക്ക്, കൈ ഫുൾ എക്സ്റ്റെൻഡ് ചെയ്യുക ഫ്രണ്ടിലോട്ട്. Okay, now from there on your knees left leg ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കുക. ജസ്റ്റ് ഒരു ബോഡി ഫ്രണ്ടിൽ കൊണ്ടുപോയാൽ കാല് മാത്രം ഫ്രണ്ടിലോട്ട് ഒന്ന് പുഷ് ചെയ്യുക. ബോഡി ലീൻ ചെയ്യാൻ പാടില്ല, കാല് മാത്രം കൊണ്ടുപോവുക. Now switch opposite leg. Okay guys, up. Now bring your both hands forward, interlock your fingers, push ചെയ്യുക, ഫ്രണ്ടിലോട്ട് തന്നെ പുഷ് ചെയ്യുക നല്ലപോലെ. From that position go down, താഴോട്ട് പോവുക, ഫുൾ ഡൗൺ, കാല് മടങ്ങാൻ നോക്കുക. Okay, now try to catch your shins. Shin catch ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ടോസ് പറ്റുമെങ്കിൽ ടോസ് ക്യാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രൗണ്ടും ടച്ച് ചെയ്യുക, കാല് മടങ്ങാൻ നോക്കുക. Okay, now from that position മുട്ട് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക, കൈ സ്വിങ് ചെയ്യുക forward and backward.
Now left hand stretch ചെയ്യുക, right hand and stretch your shoulders toward your left side. Look opposite side and switch. Okay, now stretch your right triceps. Switch. Now kai open ചെയ്യുക, shake your hands. Bicep loose ചെയ്യുക, tris loose ചെയ്യുക. Now same, shake your shins, shake ചെയ്യുക. Shins അല്ല, calf muscles നല്ലപോലെ shake ചെയ്യുക. Quads shake ചെയ്യുക, നല്ലപോലെ move ചെയ്യുക. Now from there jump side to side, easy ആയിട്ട്, aggressive ആയിട്ട് ചെയ്യല്, easy ആയിട്ട് side to side move ചെയ്യുക. Then just jump up. And just രണ്ട് സ്റ്റെപ്പ് forward വന്നേ, 1 2 back, 1 2, again 1 2 back 2 again. കൈ നല്ലപോലെ കുടയുക, കാൽ നല്ലപോലെ കുടയുക. Again side to side, stop. കഴിഞ്ഞ 6 എപ്പിസോഡായിട്ട് നമ്മൾ കിക്ക് ബോക്സിങ്ങിന്റെ ബേസിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കിയത്. Basic punches, basic kicks and some basic combination. At last നമ്മൾ കുറച്ച് ഷാഡോ ബോക്സിംഗ് കൂടെ നോക്കിയായിരുന്നു, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഷാഡോ ബോക്സിംഗ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ എല്ലാം നോക്കിയായിരുന്നു. സോ കിക്ക് ബോക്സിംഗ് മുയത്തേരെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ടൂർണമെന്റ്സ്, പ്രൊഫഷണൽ ലെവൽ ടൂർണമെന്റ്സും ഉണ്ട്, ലീഗ്സ് ഉണ്ട്, then അതല്ലാതെ അമേച്ചർ ലെവൽ ടൂർണമെന്റ്സും ഉണ്ട്, state, district, state, then national level tournaments ആയിട്ടുണ്ട്. Then അതല്ല അസോസിയേഷൻ കണ്ടക്ട് ചെയ്യുന്ന വേറെ മാച്ചസും ഉണ്ട്. സോ സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ അങ്ങനെ ഒരു ഇവന്റ് പോകുമ്പോഴത്തേക്കും സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ അങ്ങനെ ആയിരിക്കും നമ്മൾ യൂഷ്വലി പോകാറുള്ളത്. അതല്ലാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രൊഫഷണൽ ലെവൽ ലീഗ്സ് ആൻഡ് ടൂർണമെന്റ്സും കണ്ടക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, സോ കിക്ക് ബോക്സിംഗ് ഞാൻ ഇപ്പോൾ പറഞ്ഞ 6 ക്ലാസ്സിലും നമ്മൾ ഡിഫറെൻറ്റ് ടെക്നിക്സ്, ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ട്രൈ ചെയ്തത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇത് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും വളരെ കെയർഫുൾ ആയിരിക്കുക. I would suggest that go for a professional training. Okay, so professional ട്രെയിനിങ്ങിൽ ചെന്നാലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പം അതിൻ്റെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള head gear, shin guard and gloves, abdomen pad എല്ലാം യൂസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ഈ ടെക്നിക്സ് ചെയ്യാൻ പാടുള്ളൂ. അഗെയിൻ, നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ ട്രൈ ചെയ്യണവരാണെങ്കിൽ പ്ലീസ് ഒരു നല്ലൊരു ജിം അല്ലെങ്കിൽ നല്ലൊരു ഒരു ജിമ്മിൽ പോവുക. Then only you can perform it. Okay, so കാരണം ഇഞ്ചുറീസ് എല്ലാം അതേപോലെ തന്നെ വരുന്നുണ്ട്. നമ്മൾ ഒരു ഏതൊരു ഇവൻ്റ് ആയാലും അതിനനുസരിച്ച് ഇഞ്ചുറീസ് വരാൻ ചാൻസ് ഉണ്ട്. സോ ചിലപ്പം നമുക്ക് ലെഗ് കിക്ക് ചെയ്യുമ്പോഴായിരിക്കും വരുന്നത്, ചിലപ്പോൾ ക്രോസ് ചെയ്യുമ്പോഴായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ടേക്ക് ഡൗൺ ചെയ്യുമ്പോഴും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ വേറൊരു കാര്യം, നിങ്ങൾ കിക്ക് ബോക്സിങ് അല്ലെങ്കിൽ ഏതൊരു ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ വാമപ്പ്, മൊബിലിറ്റി വാമപ്പ്, അതിനുശേഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ കൂൾ ഡൗൺ മസ്റ്റായിരിക്കും ചെയ്തിരിക്കുക, മസ്റ്റായിട്ടും ചെയ്തിരിക്കുക. കാരണം അത് നമ്മളെ ഇഞ്ചുറി റിക്കവറി അതിനെല്ലാത്തിനും ഫേവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ ഇത്രയും എപ്പിസോഡിൽ എൻ്റെ കൂടെ നിന്ന എൻ്റെ പാർട്ട്ണറുടെ പേരാണ് ഹേമന്ത്. ഹേമന്ത് കിക്ക് ബോക്സിംഗ് മുയത്തായി ട്രെയിൻ ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. Then again Vignesh ഉണ്ട് നമ്മളെ കൂടെ, then Sreenath and Mithun. So നമ്മൾ ഇവരെല്ലാവരും പ്രൊഫഷണൽ ലെവൽ അല്ലെങ്കിൽ amateur level boxing, kick boxing ചെയ്യുന്ന ആൾക്കാരാണ്.
സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മാനിഫെസ്റ്റേഷൻ ഓഫ് ഗോൾസ് ഇൻ റേക്കിയാണ് സംസാരിക്കുന്നത്.
റേക്കിയിലൂടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്കെങ്ങനെ നേടിയെടുക്കാം, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമുക്ക് ഈ ഭൂമിയിൽ നേടാം എന്നാണ് എല്ലാ വിദഗ്ധരും പറയുന്നത്, എല്ലാ ശാസ്ത്രജ്ഞന്മാരും പറയുന്നത്. എന്താണ് അതിൻ്റെ ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് ബിഹൈൻഡ്? നമുക്ക് നോക്കാം. ഏതും നേടിയെടുക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. മനുഷ്യൻ്റെ മനസ്സിനാണെങ്കിലോ എവിടെയും എത്തിച്ചേരാനുള്ള കഴിവുമുണ്ട്. നമ്മൾ ചന്ദ്രനിലെത്തി, മറ്റ് ഗ്രഹങ്ങളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എവിടെയും നമ്മുടെ മനസ്സുകൾ, മനുഷ്യ മനസ്സിന് അത്രയും ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒന്നും പ്രപഞ്ചത്തിലില്ല. മനുഷ്യനോടും മനസ്സിനോടും മനുഷ്യൻ്റെ മനസ്സിനോളം പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യവും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പോൾ ഈ മനസ്സുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. റേക്കി റിവീൽ ചെയ്യുന്നത് എനർജി ആണ് നമ്മുടെ ആശയങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം. ഒരാഗ്രഹമോ ഒരാശയമോ ഒരു ചിന്തയോ ഉണ്ടാക്കിയെടുത്താൽ അവ എനർജി കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നതിനാൽ ഒരിക്കലും അവ നശിക്കപ്പെടുന്നില്ല. ഒരു ചിന്തയും ഇന്ന് വരെ എങ്ങും നശിച്ചിട്ടില്ല. അത് തന്നെ അതിൻ്റെ ഉദാഹരണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഏതൊരു ആഗ്രഹമായിരുന്നാലും മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്ന ആഗ്രഹങ്ങളെല്ലാം അവൻ നേടിയെടുക്കാറുണ്ട്. എന്നാൽ ഒരുപാട് ആൾക്കാർ, ഒത്തിരി ഒത്തിരി ആൾക്കാർ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്, റേക്കി വഴി എങ്ങനെയാണ് അതിന് മറുപടി പറയുമോ, അല്ലെങ്കിൽ ഞാനെടുത്ത ലോട്ടറി ടിക്കറ്റ് ഫസ്റ്റ് പ്രൈസ് അടിച്ചില്ല, എത്രയോ കാലമായി ഞാൻ ലോട്ടറി എടുക്കുന്നു, അല്ലെങ്കിൽ ഗ്യാമ്പിൾ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഭാഗ്യം എന്നെ കടാക്ഷിക്കുന്നില്ല, എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളുണ്ട്. അപ്പം നമ്മൾക്കും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം എന്ന് തോന്നുക വരുമ്പോൾ ഈ ഗോൾ ആക്ച്വലൈസേഷന് വേണ്ടി ശ്രമിക്കേണ്ടി വരും. ഏതൊരു മനുഷ്യനും സാധിക്കാം എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം മനുഷ്യ മനസ്സുകൾ അത്ര പെർഫെക്ഷൻ കിട്ടുന്നതാണ്. എന്താണ് ഈ പെർഫെക്ഷനും? നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിന് കണക്ഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കണക്ഷൻ കിട്ടിയ ഒരു കാര്യം, ഏതൊരു ഇവൻ്റ് ആവട്ടെ, ഒരു സംഭവമാവട്ടെ, ഒരു കാര്യം നേടിയെടുക്കാനുള്ളതാവട്ടെ, ഒരു വ്യക്തിയുടെ മനസ്സാവട്ടെ, എന്തു തന്നെ ആയാലും അവയിലേക്ക് കടന്നുകൂടാനും അവ വിജയിപ്പിച്ചെടുക്കാനും റേക്കിയിലൂടെ, റേക്കി മാനിഫെസ്റ്റേഷൻ തിയറിയിലൂടെ സാധിക്കും. 100% സാധിക്കുന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഉദാഹരണത്തിന് ഞാൻ പറയാം, എന്നാൽ നിങ്ങൾക്ക് ആവശ്യം ഒരു മുന്തിയ ഇനം കാറ് തന്നെ ആവണം എന്ന് ചോദിച്ചോട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആരും തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടത് ഒരു മുന്തിയ ഇനം കാറാണ്. ആ കാറിനെ വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ വിഷ്വലൈസേഷനിലാണ് ഇതിൻ്റെ പ്രധാന ഭാഗം ഇരിക്കുന്നത്. നിങ്ങൾ നിത്യവും ചെയ്യുന്ന ഈ വിഷ്വലൈസേഷൻ പ്രാക്ടീസിൽ, അതായത് ഗോൾ ആക്ച്വലൈസേഷന് റേക്കി വഴി നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസുകളിൽ ഇവയും കൂടെ ഉൾപ്പെടുത്തുന്നു. ഈ ഉൾപ്പെടുത്തുന്നതിൽ എന്താണ് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന മുന്തിയ ഇനം ഒരു കാറ് തന്നെയാണ്. ആ കാറിനെ അതിൽ വിഷ്വലൈസ് ചെയ്യുന്നു, വിഷ്വലൈസ് ചെയ്ത് നിത്യവും ഈ പ്രാക്ടീസ് ചെയ്യുന്നു. അനേക ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ കാർ നിങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഇതിലെ തിയറി. അപ്പോൾ ഇതിൻ്റെ പ്രധാന വിഷയം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതിൻ്റെ ശക്തി എന്തുമാത്രം ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അത് എങ്ങനെ തീരുമാനിക്കപ്പെടും? ഞാൻ കണ്ട കാറിന് ഹെഡ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. ഞാൻ കണ്ട കാറിന് എല്ലാ വശങ്ങളും ഉണ്ട്. എല്ലാ വശങ്ങളിലേക്കും മനസ്സോടുന്നു. ശരീരവും മനസ്സും ആ മനസ്സിൻ്റെ ചിന്തകളും അവയെല്ലാം പ്രതിഫലിപ്പിക്കുന്ന പിക്ചറുകളും അവ പ്രതിഫലിപ്പിക്കുന്ന പിക്ചറുകൾ അത് നിങ്ങൾക്ക് മാത്രം സാധിക്കുന്നതാണ്. ഒരു മൃഗത്തിനോ പക്ഷിക്കോ ഒന്നും സാധിക്കുന്നതല്ല ഈ വിഷ്വലൈസേഷൻ എന്നുള്ളത്. നമ്മളൊരാളെ മനസ്സിൽ വിചാരിച്ച് നോക്കൂ, മനസ്സിലെ വിചാരങ്ങൾ പൂർത്തിയായി പൂർത്തിയായി അത് 100% എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ധാരാളം കാര്യങ്ങൾ, ഒരു 100% എങ്ങനെ സാധിക്കും, എപ്പോൾ സാധിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇല്ല. കാരണം അവ സാധിക്കുമ്പോൾ അവ എപ്പോഴും 100%-ലെത്തുന്നു, അതിൻ്റെ പ്രതിഫലനം ഫോർമേഷൻ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് തന്നെ നമ്മുടെ വ്യക്തികളിൽ ധാരാളം എല്ലാ മനുഷ്യരിലും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മളൊരാളെ പറ്റി ചിന്തിക്കുമ്പോൾ അയാൾ ഉടൻ ഫോൺ ചെയ്യുക, നമ്മളൊരാളെ പറ്റി ചിന്തിക്കുമ്പോൾ ഉടനെ അയാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. നമ്മളെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരാൾ, നമ്മുടെ മനസ്സിൽ മാത്രം വന്നിട്ടുള്ള ഒരാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ധാരാളം ആളുകളിൽ ഉണ്ടാവാറുണ്ട്. നമുക്കിഷ്ടപ്പെട്ട വാഹനം സ്വീകരിക്കുവാൻ പറ്റുക, നമ്മൾ ഇഷ്ടപ്പെട്ട വീട് നമ്മൾ വയ്ക്കുകയോ വാങ്ങുകയോ ചെയ്യുക, നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുക, ഇങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ കാരണം തന്നെ നമ്മുടെ ഗോൾ ആക്ച്വലൈസേഷൻ പവറിലുള്ള നമ്മുടെ മനസ്സിൻ്റെ മെൻഡിങ് പവറാണ്. ഈ മെൻഡിങ് പവർ ഉണർത്താനായിട്ട് ധാരാളം ഗതിയുണ്ട്. നമ്മൾ അയക്കുന്നത് എനർജിയാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതും എനർജിയാണ്. സാധാരണഗതിയിൽ ദൈവ ചിത്രങ്ങൾ പോലും പല പല സാധനയിലൂടെ പല ദൈവ ദൃഷ്ടികളും ദേവസൃഷ്ടികളും നടത്താറുണ്ട്. മുൻകാലത്ത് മുനിമാർ സൃഷ്ടിച്ചിരുന്ന ദേവന്മാരുടെയും ദേവതമാരുടെയും പ്രതിഷ്ഠകളും ചിത്രങ്ങളും എല്ലാം അവരുടെ അന്തരാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഈ സൃഷ്ടി അവർ സൃഷ്ടിച്ച് പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷ സൃഷ്ടിയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന പിക്ചറുകളായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇവയെല്ലാം സങ്കല്പങ്ങളാണെന്ന് നമുക്ക് തോന്നും. ഈ സങ്കല്പത്തിൽ നമ്മൾ എപ്പോഴാണ് നമ്മൾ സങ്കല്പവും ഇതുമായി ഒന്നിച്ചു ചേർന്ന് അവിടെ സൃഷ്ടി നടക്കപ്പെടും. ഈ സൃഷ്ടി എന്ന് പറയുന്നത് രൂപാന്തരമാണ്, ഫോർമേഷനാണ്, ഈ മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ തിയറിയിൽ വേറെ ഒന്നും സയൻസായിട്ടില്ല. ഈ സയൻസിൻ്റെ പ്രധാന ഭാഗം 100% പ്രൊജക്റ്റ് ചെയ്യുക നിങ്ങളുടെ മനസ്സിനെ കൊണ്ടെന്നാണ്. ക്യാമറകൾ നമ്മുടെ ഈ രൂപങ്ങളെ നമ്മുടെ പ്രതിച്ഛായകൾ പ്രതിഫലിപ്പിക്കുന്നത് പോലെ നമ്മുടെ മനസ്സുകൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് ക്യാമറയുടെ 100 ഇരട്ടിയാണ്. അത്രയും പ്രതിഫലന ശക്തിയുള്ള മനസ്സിനെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവിനെ പ്രൊജക്റ്റ് ചെയ്ത് സ്ഥിരമായി, കൺസിസ്റ്റൻ്റായി, സ്ഥിരമായി പ്രതിഫലിപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഗോളുകൾ, അയാളുടെ ഗോൾ എന്ത് തന്നെ ആവട്ടെ, അവയിലേക്ക് കടന്നിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പ്രധാനമായിട്ടും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഗോൾ മാനിഫെസ്റ്റേഷനിൽ വന്ന് അവയെ കണക്ട് ചെയ്യുക. അവ കണക്ട് ചെയ്യാതെ വേറൊന്നിൽ കണക്ട് ചെയ്തിട്ട് ഗോൾ ആക്ച്വലൈസേഷന് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ ഇത് സംഭവിക്കാറില്ല. പല കാര്യങ്ങൾ ചിന്തിക്കുകയും ഏതെങ്കിലും ഒന്ന് നടക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന പല ഭാഗ്യാന്വേഷണികളും ലോട്ടറികൾ ഞാൻ എടുത്തു, എത്രയാണ് 3ഉം 4ഉം ബണ്ടിലുകളാണ് ലോട്ടറി എടുത്തിരിക്കുന്നത്, ഇതിലൊന്ന് അടിക്കും, ഏതെങ്കിലും ഒന്ന് അടിക്കട്ടെ. ഇതൊന്നുമല്ല, ഭാഗ്യദൃഷ്ടി വരുന്നതിനോ അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന തിയറിയിലോ അനേക ലോട്ടറികളെ വെച്ച് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഏകാഗ്രതമായി ചിന്തിക്കാനും അവ മാറി മാറി പ്രതിഫലിപ്പിക്കാതിരിക്കാനും സഹായിക്കുന്ന ഈ ലോട്ടറികൾ എന്താണ് കൂടുതലും മാനിഫെസ്റ്റ് ചെയ്യാത്തതെന്നുള്ളതും കൂടി പറയാം. കാരണം ലോട്ടറിക്ക് കാലാവധി വളരെ ചുരുക്കമാണ്. ഇവൻ മാനിഫെസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ലോട്ടറിയുടെ ഡ്രോ എല്ലാം കഴിഞ്ഞു പോയിരിക്കും. അപ്പോൾ അനേക കാലം കൊണ്ട് നറുക്കെടുക്കുന്ന, ഒരു വർഷം കൊണ്ടൊക്കെ നറുക്കെടുക്കുന്ന ലോട്ടറികളുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ പരിശീലിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവയുടെ ഈ ഗാംബ്ലിങ് ഒഴിച്ചിട്ട് മറ്റ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താൻ മനുഷ്യന് തീർച്ചയായും ഈ ഗോൾ മാനിഫെസ്റ്റേഷൻ തിയറി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി മറ്റൊരു രസകരമായ കാര്യം പറയാം. നിന്നെ അവിടെ കണ്ടല്ലോ, നിന്നെ ഇവിടെ കണ്ടല്ലോ എന്ന് ചിലരും പറയും. നിങ്ങളെങ്ങും പോയിട്ടില്ലെങ്കിൽ പോലും എന്നെ അവിടെ കണ്ടു, ഞാൻ കഴിഞ്ഞ വർഷം അവിടെ പോയിരുന്നപ്പോൾ നിന്നെ അവിടെ കണ്ടല്ലോ എന്ന് പറയും. ഇല്ല, ഞാൻ ആ വർഷം അവിടെ എങ്ങും പോയിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ഈ വ്യക്തി അമ്പരക്കും. കാരണം നിങ്ങളെന്താണ് അവിടെ പോയെന്ന് പറഞ്ഞിട്ട് പോയില്ല എന്നും പറയുന്നു, ശരിയല്ലേ? അപ്പോൾ ഇതിലെന്താണ് വ്യത്യസ്തത എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സ് അവിടെ പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ, അവിടെ പ്രൊജക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വ്യക്തികൾക്ക് അവിടെ കണ്ടതായി തോന്നാം. പല കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വളരെ കൂടെ ബന്ധുക്കളെ, വളരെ അടുത്ത ബന്ധുക്കളെയൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവരാരും അവിടെയെങ്ങും വന്നിട്ടുണ്ടില്ലെങ്കിൽ അവർ പറയും, ഇല്ല, ഞാൻ ഇന്നലെ നിന്നെപ്പറ്റി ആലോചിച്ചതേ ഉള്ളൂ, നമ്മൾ ആ പാർക്കിൽ പോയതും ആ പാർക്കിൽ വെച്ച് ഇയാൾ കണ്ടു എന്ന് പറയുന്നതും ഇയാൾ പാർക്കിൽ പോയെന്ന് പറയുന്നതും ഒരുമിച്ചായിരിക്കും, ഒരേ സമയത്തുള്ള ചിന്താഗതികളാണ്. ഇവ പ്രൊജക്ഷൻ നടന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പിന്നുള്ളത് പ്രധാനമായിട്ട് ഈ പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ പലപ്പോഴും മരിച്ച ആത്മാക്കളെ കാണാറുണ്ട്, മരിക്കാൻ പോകുന്നവരെയും കാണാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പെട്ടെന്ന് ദൂരെ ഇരിക്കുന്ന മകൻ അല്ലെങ്കിൽ മകൾ അമ്മയോ അച്ഛനെയോ മനസ്സിൽ കാണുകയും ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കുകയും മരണ വിവരങ്ങൾ അറിയുകയൊക്കെ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ മരണത്തിന് മുമ്പായിട്ട് അവരുടെ മനസ്സുകളുടെ പ്രൊജക്ഷൻ അവരിലേക്ക് ഉണ്ടാവുന്നതാണ് അവർ അവരെ കാണാനിടയാവുന്നതും അവരുടെ ശബ്ദം കേൾക്കാനിടയാവുന്നതും ഒക്കെ. അപ്പോൾ ടോട്ടൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദവും രൂപവും കാണുക മാത്രമല്ല, സ്പർശനം വരെ നമുക്ക് അനുഭവപ്പെടും. അത്തരം 100% പ്രൊജക്ഷനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാവുന്നുണ്ടെന്നാണ് മനസ്സിന് അത്തരം കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിൻ്റെ ഈ കഴിവ് നമ്മൾ എനർജി വൈസ് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നതിലേക്ക് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുകയും അവയിലേക്ക് എനർജി സന്ദേശം, എനർജി അയക്കുകയും ട്രാൻസ്ഫർ ചെയ്യുകയും എനർജൈസ് ചെയ്യുകയും നിങ്ങളുടെ പ്രൊജക്ഷന് വേണ്ടി എന്നും, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു പൂജ ചെയ്യുന്നത് പോലെയുള്ളൂ. ഒരു പൂജ ചെയ്യുമ്പോൾ ദ്രവ്യങ്ങൾ കൊണ്ട് ആരതി അല്ലെങ്കിൽ ആരതി എടുക്കുകയും ആ പിക്ചറിനെ ആ ഒരു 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 സ്ഫിയറിന് ചുറ്റും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ ഒരു ചിത്രത്തെയോ അല്ലെങ്കിൽ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത പടത്തിനെയോ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കോൺസെൻട്രേഷൻ കൂടി കൂടി 100% എത്തിയാൽ അവ മാനിഫെസ്റ്റേഷൻ നടക്കാതിരിക്കാൻ യാതൊരു വഴിയില്ല. അപ്പോൾ അത് എന്ത് തന്നെ ആവട്ടെ, ഞാൻ ഓർക്കുന്നത് പഴയ പ്രസിഡന്റ് ശാസ്ത്രജ്ഞനുമായ അബ്ദുൽ കലാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ സ്കൈ വേണമെങ്കിലും സ്കൈ ലിമിറ്റിൽ നമുക്ക് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ പലതും അതിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ തിയറി തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൻ്റെ രൂപാന്തരങ്ങളാണ്. മനസ്സ് രൂപാന്തരപ്പെടുത്തുന്നത് 100% എന്നുള്ള പിക്ചറിലേക്ക് വരുന്ന സമയങ്ങളൊന്നും നമ്മൾ തിരിച്ചറിയാറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്നതും ഒക്കെ. റേക്കി ഹീലിങ്ങുമായി ബന്ധപ്പെട്ട് ഇവയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും റേക്കി ഹീലിംഗ് നമ്മൾ ചെയ്യുന്ന ആളിലേക്ക് എത്തിച്ചേരുന്ന ഫീലിങ്ങുകൾ 100% എത്തിച്ചേരുകയും എത്തിച്ചേരുന്ന ഫീലിങ്ങുകളോടുകൂടി എത്തിച്ചേരുകയും ചെയ്താൽ അവയിലുണ്ടാകുന്ന കോൺഫിഡൻസും ആ എനർജിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും എനർജി വരുത്തുന്ന അത്ഭുതങ്ങളും ചില്ലറയൊന്നുമല്ല. ഞാൻ ഒരു ഡിസ്റ്റൻറ്റ് ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് തീർച്ചയായിട്ടും ആ പ്രോസസ്സിലൂടെ ധാരാളം വ്യക്തികൾ എനർജി ദൂരെ ഇരിക്കുന്നവർ കിട്ടുന്നുണ്ട്, അവ ആസ്വദിക്കുന്നുണ്ട്, അവരുടെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ഉറങ്ങാൻ പറ്റാത്ത രാത്രികളിൽ വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ കിടക്കുന്ന രോഗികൾ പോലും ഒരു ഡിസ്റ്റൻറ്റ് ഹീലിങ്ങിന് വേണ്ടി യാചിക്കുന്നതിന് കാരണം ആ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് കഴിയുമ്പോൾ ആ വേദന ശമിക്കുകയും അവർ ഉറങ്ങുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അത്തരം അവസരങ്ങളിൽ പോലും, ക്രിട്ടിക്കലായിട്ടുള്ള ഇത്തരം അവസരങ്ങളിൽ പോലും എനർജി അവർ സ്വീകരിക്കുകയും അവർക്ക് അത് അനുഭവയോഗ്യമാകുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എനർജിയെ പ്രയോജനപ്പെടുത്താനായിട്ട് ഈ മാനിഫെസ്റ്റേഷൻ തിയറി വളരെ അനുഭവയോഗ്യമാണ്. പിന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവിയും മറ്റു കാര്യങ്ങളും അനിശ്ചിതാവസ്ഥയിലാവുന്നു. അൺസേർട്ടനിറ്റീസാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലമായി കാണാറുള്ളത്. ഈ അൺസേർട്ടനിറ്റീസ് എപ്പോഴാണ് വരുന്നത്? നമ്മൾ സ്വപ്നം കാണാൻ കുറയുമ്പോഴാണ്. അൺസേർട്ടനിറ്റീസ് കൂടുതലും നമുക്ക് സ്വപ്നം കാണാനുള്ള കഴിവ് കുറയുമ്പോഴാണ്. അപ്പോൾ ഏതൊരു യാതനയിലും സ്വപ്നം കാണുന്ന മനുഷ്യർ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനായിട്ട് അവരുടെ വിഷ്വലൈസേഷൻസിൻ്റെ പവർ കൂട്ടി കൂട്ടി കൊണ്ടുവരും. സ്വപ്നങ്ങൾ കൂടുതൽ ക്ലിയറായി ക്ലിയറായി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സ്വപ്നങ്ങളല്ല വിഷ്വലൈസേഷൻ തന്നെ ക്ലിയറായി വരുമ്പോൾ അവയിലെ പല കാര്യങ്ങളും അനുഭവയോഗ്യമാവാൻ തുടങ്ങുമ്പോൾ കോൺഫിഡൻസും എനർജിയും വല്ലാത്തൊരു സമ്മേളനം തന്നെ നടത്തും. വലിയ എനർജി കോൺഫിഡൻസ് വരികയും കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുക. നമ്മളൊരു വലിയ ഗോളിലേക്ക് തന്നെ കടക്കുമ്പോഴത്തേക്ക് അതിലേക്ക് വരാനുള്ള ചില സൂചനകൾ നമുക്ക് കിട്ടിത്തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ഗോളിലേക്ക് അടുക്കുകയാണ്. പിന്നെ പിന്തിരിയാതെ അവയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വിഷ്വലൈസേഷൻ പവർ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പ്രാർത്ഥനയും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. പ്രാർത്ഥിക്കുന്നത് എന്താണ്? നമ്മൾ ഗോളുകൾ പോലെ തന്നെയാണ് നമ്മൾ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ ഒരു ദേവനോ ദേവതയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാർത്ഥന എപ്പോഴാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്? നമ്മുടെ പ്രാർത്ഥന വെറും വാക്കുകളല്ലാതെ വിഷ്വലൈസേഷനിലേക്ക് കടക്കുകയും വിഷ്വലൈസേഷൻ്റെ പരിപൂർണതയിലെത്തുകയും ഈ കാര്യം നടന്നതായിട്ടുള്ള ചിന്ത നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ കടക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണതയിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാര്യങ്ങൾ പ്രോഗ്രസ് ചെയ്യുന്നു, ആ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടക്കും, നടന്നുകൊണ്ടേയിരിക്കുന്നു, നടന്ന് പൂർണ്ണതയിലെത്തി എന്നൊക്കെയുള്ള പല പല ഘട്ടങ്ങൾ മനസ്സിലേക്ക് ഓരോ ദിവസവും കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ഹീലിങ്ങിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഒരു രോഗിയെ ഹീൽ ചെയ്യുന്ന ഹീലർക്കും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കാറ്. ഒരു രോഗം അതെത്ര തന്നെ വഷളായ ഒരു രോഗമാവട്ടെ, അയാൾ പ്രോഗ്രസ് ചെയ്യുന്നതായിട്ട് വിറ്റ്നസ് ചെയ്യുന്ന അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ഹീലർ അയാളെ രോഗത്തിൽ നിന്ന് മുക്തി നേടിപ്പിക്കും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ റേക്കി എനർജി കൊടുക്കുക എന്ന് പറയുന്നത് എനർജൈസ് ചെയ്യുക, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പിക്ചറിനും ആ ചിന്തയ്ക്കും ആ തോട്ടിനും എന്നും നമ്മൾ പരിപോഷിപ്പിക്കുന്ന എനർജി കൊടുത്തുകൊണ്ടേയിരുന്നാൽ തീർച്ചയായിട്ടും ആ കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് കിട്ടുക തന്നെ ചെയ്യും. അത് ജീവിതത്തിൽ ഏത് നിലയിലും, അത് ഹീലിങ്ങിലായാലും ഏതെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാനായാലും ഇവയെ ഉപയോഗപ്പെടുത്താൻ വളരെ യോഗ്യതയുള്ള ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ ഉപയോഗപ്രദമായ ഒരു കാര്യമാണ് റേക്കി. റേക്കി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ എനർജിയാണ്, പ്രാണനാണ്, പ്രാണശക്തിയാണ്, ജീവൻ പകരുന്നതാണ്. അപ്പോൾ മനുഷ്യന് ജീവൻ പകരുന്നത് പോലെ തന്നെ ഇവൻറ്റുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ജീവൻ പകർന്നു കൊടുക്കുകയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങളിൽ എനർജി കൊടുക്കുമ്പോൾ അവയ്ക്ക് ജീവൻ വയ്ക്കുന്നു. കലാകാരൻ്റെ ചിത്രത്തിൽ ജീവൻ വയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ, ജീവൻ വെച്ചാൽ എങ്ങനെയിരിക്കും ആ സൃഷ്ടി ജീവനോടെ പുറത്തിറങ്ങി വരും എന്ന് പറയുന്ന പോലെ തോന്നലുണ്ടാക്കുന്നതാണ്. അത്ര ജീവനുള്ള ചിത്രം എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾക്ക് ജീവൻ വയ്ക്കുക. അവ ജീവൻ വയ്ക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രപഞ്ചത്തിലുണ്ട്. വൈറ്റൽ ഫോഴ്സ് എനർജി അല്ലെങ്കിൽ ജീവശക്തി കൊടുക്കുകയും കൂടി ചെയ്തു കഴിയുമ്പോൾ അനേക ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്യേണ്ട തോട്ടുകൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അവ മാനിഫെസ്റ്റ് ചെയ്ത് ജീവൻ വയ്ക്കുകയും ചെയ്യും. ഇത്തരം ജീവിതാനുഭവങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടിടത്ത് ചിന്തകളിലൂടെ വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനും റേക്കിയിലൂടെ എനർജി കൊടുക്കാനും ചെയ്താൽ അവയ്ക്ക് പ്രാണനും ശക്തിയും ആർജിക്കും. അവ മാനിഫെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യുകയും ചെയ്യും. വീണ്ടും കാണാം സ്പന്ദനത്തിലൂടെ.